വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു എന്നല്ലേ? രാഹുലിന്റെയും ശില്പയുടെയും സ്വർഗമാണ് കളരിത്തറ. കുട്ടിക്കാലം മുതൽ കളരിത്തറയെ അടുത്തറിഞ്ഞവർ, കളരിയെ ജീവിതത്തിന്റെ ഭാഗമാക്കിയവർ. ഇനിയുള്ള യാത്ര ഒന്നിച്ചെന്ന് തീരുമാനിച്ചപ്പോൾ ആ സ്വപ്ന സാഫല്യത്തിന് കളരിത്തറയോളം പോന്ന മറ്റൊരു വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ അവർക്ക് മറ്റെന്തുണ്ടാവാനാണ്? ആചാരങ്ങളിലെല്ലാം കളരിയുടെ ശീലങ്ങൾ, ആഭരണങ്ങളും വസ്ത്രങ്ങളുമെല്ലാമെല്ലാം അങ്ങനെ. കളരി ഗുരുക്കന്മാരെ സാക്ഷിയാക്കി കളരി ദൈവങ്ങളെ തൊഴുത് അക്ഷരാർത്ഥത്തിൽ ഒരു കളരി കല്യാണം. രാഹുലിന്റെ 12-ാം വയസ്സിൽ കളരിയിലെത്തിയപ്പോഴാണ് ശില്പയെ ആദ്യമായി കാണുന്നത്. പക്ഷേ ഇരുവരും പ്രണയിച്ചതല്ല. ഇരുവരുടെയും അമ്മമാർ അഗസ്ത്യം കളരിത്തറയിലെ പഠിതാക്കളാണ്. അവരുടെ ഇഷ്ടമാണ് പൂർണ്ണ മനസ്സോടെ ഇവർ അംഗീകരിച്ചത്.
അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ തന്നെ ഒരു കളരി, I mean kalari wedding അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ് ഇവിടെ തന്നെ നടത്തിക്കൂടാ എന്നൊരു പ്ലാനിൽ നമ്മൾ ഗുരുക്കളിനോട് ചോദിച്ചു. ഗുരുക്കൾ അതിനകത്ത് ഒരു കുഴപ്പമില്ല, നടത്താലോ എന്ന് പറഞ്ഞ ഒരു ഡിസിഷൻ എടുക്കുക. ഇപ്പോൾ ഇങ്ങനെ ഒരു വെഡ്ഡിങ് ഇവിടെ നടക്കുന്നത്.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ പഠിക്കാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ ഗുരുശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ആരാണെങ്കിലും ഗുരുക്കളാണല്ലോ. അപ്പോൾ അതുപോലെ.
വിവാഹത്തിലെ വ്യത്യസ്തതയ്ക്കൊപ്പം കളരി ഒന്നാകെ ഒത്തുനിന്നപ്പോഴാണ് കളരിത്തറ കതിർ മണ്ഡപമായത്.
ഇവരുടെ വീട്ടുകാർ തന്നെ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷമായിരുന്നു ഇവരുടെ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു പോയത്. അപ്പോൾ അവർ വിവാഹം എന്തായാലും കഴിക്കണം. അപ്പോൾ അതെങ്ങനെ കഴിക്കാം എന്നുള്ളതിനെക്കുറിച്ച് രാഹുലിൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു. ഞാൻ പല രീതിയിൽ പറഞ്ഞു നോക്കിയായിരുന്നു. രാഹുൽ തന്നെ പറഞ്ഞ് തീർച്ചയായിട്ടും നമുക്ക് വെഡിങ് നമുക്ക് ഇവിടെ വെച്ച് തന്നെ നടത്തണം, അപ്പോൾ അതൊരു ഡിഫറെൻ്റ് ആകട്ടെ എന്നുള്ളൊരു തീരുമാനം വന്നതിൻ്റെ തുടർന്ന് ആണ് നമ്മളങ്ങനെ ചെയ്തത്.
സെക്രട്ടേറിയറ്റ് ജോലിയിൽ നിന്ന് ദീർഘകാലം അവധിയെടുത്ത രാഹുലിനിപ്പോൾ കളരിയിലാണ് മുഴുവൻ സമയ ശ്രദ്ധ. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് ശില്പ. ക്യാമറാമാൻ ബിബിൻ വേളിക്കൊപ്പം സലിം മാലിക്, 24 തിരുവനന്തപുരം.